എല്ലാവർക്കും Deepthas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു ഈവനിങ് സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കാനായിട്ട് പറ്റും. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.25 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂണ് ചിക്കൻ മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടി ചേർക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൽ ക്യാരറ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് എരിവ് കൂടുതലുണ്ടെങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി 1/2 ടീസ്പൂണോളം ചതച്ചെടുത്തിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് കായം പൊടി ചേർക്കാം. ഇനി 1/2 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. ബേക്കിംഗ് സോഡ ഒഴിവാക്കരുത്, എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇതിലേക്കായിട്ട് ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് ഇതും കൂടി ഇതിലേക്ക് ചേർക്കാം. കുറച്ച് കറിവേപ്പില ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്, ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഇതിൽ കുറഞ്ഞു പോകരുത്. ക്യാരറ്റ് കൂടുതലായിട്ട് തന്നെ ഈ ഒരു പലഹാരത്തിൽ വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ക്യാരറ്റും കടലമാവിൻ്റെ മിക്സ് എല്ലാതും കൂടിയിട്ട് നന്നായിട്ടൊന്നുകൂടി യോജിപ്പിച്ചെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിൽ ക്യാരറ്റിൽ വെള്ളത്തിൻ്റെ അംശമുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം നോക്കിയിട്ട് പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുത്താലും മതി. കണ്ടോ, ഈ ഒരു പാകത്തിലാണ് മാവിരിക്കേണ്ടത്. നല്ല ലൂസായി പോകരുത്, അതുപോലെ നല്ല കട്ടിയായി പോകാനും പാടില്ല. ഇതിലും കട്ടിയായി കഴിഞ്ഞാൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഉള്ളിൽ മാവ് വേവാത്ത പോലെ ഇരിക്കും. ഈ ഒരു സമയത്ത് ഉപ്പും എരിവൊക്കെ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതുപോലെ കൈ കൊണ്ട് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ ഉള്ളൊന്നും വേവാതിരിക്കും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലൊരു ബ്രൗൺ കളർ വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇങ്ങനെ എല്ലാതും നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.